അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞവരെ, പരിശുദ്ധ ഖുർആൻ കാലികമാണ്. കാലികമായ ഖുർആനിന് അതിൻ്റെതായ ശൈലിയും രാഗവും താളവുമുണ്ട്. മറ്റെല്ലാ സംഗീത സൃഷ്ടികളും ഒരു പരിധിക്കപ്പുറം ചില നാവുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ, ചില ചിന്തകളിൽ മാത്രം അവശേഷിക്കുമ്പോൾ, പരിശുദ്ധ ഖുർആൻ അതിൻ്റെ ആലാപന മികവ് കൊണ്ട്, അവതരണ മികവ് കൊണ്ട്, സാഹിത്യ സമ്പുഷ്ടി കൊണ്ട് എന്നും മുന്നിൽ നിൽക്കുന്ന, ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരത്ഭുത ഗ്രന്ഥമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അത് കലാമുല്ലാഹി സുബ്ഹാനഹു വ തആല, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ കലാമാണ് എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. നമുക്ക് ദിവസവും പതിനേഴ് തവണ നിർബന്ധമായും അതിലപ്പുറം സുന്നത്തായുമൊക്കെ പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മുൽ ഖുർആനായിരിക്കുന്ന ഫാത്തിഹ സൂറത്ത്. ഖുർആന്റെ ആരംഭം തന്നെ, പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് തന്നെ സൂറത്തുൽ ഫാത്തിഹ എന്ന അത്ഭുത അധ്യായത്തോടു കൂടിയാണ്. ഫാത്തിഹയാണ് ഖുർആനിൻ്റെ മാതാവ്, ഫാത്തിഹയാണ് ഖുർആനിൻ്റെ പ്രാരംഭ അധ്യായം. പരിശുദ്ധമായ ഫാത്തിഹയിൽ വരാവുന്ന, പാരായണം ചെയ്യുമ്പോൾ വരാവുന്ന ഇരുപതിലേറെ ചെറുതും വലുതുമായ പിഴവുകൾ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റാവുന്നതും ശ്രദ്ധയില്ലെങ്കിൽ തെറ്റുപറ്റി പോകുന്നതുമായ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളോടൊപ്പമുള്ളത് അബ്ദുറഹ്മാൻ അമാൻ. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും ഈ വിനീതനും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി അപേക്ഷിക്കുകയാണ്. ചില സമയങ്ങളിൽ പരിശുദ്ധ ഖുർആൻ വേഗത്തിൽ ഓതി തീർക്കേണ്ടതായി വരാറുണ്ട് നമുക്ക്. അതേപോലെ തന്നെ കാണാതെ ഓതേണ്ടിയും വരാറുണ്ട്. മുസ്ഹഫില്ലാത്തത് കൊണ്ടോ ചിലപ്പോൾ നമുക്ക് കാണാതെ തന്നെ അറിയാം എന്ന ബോധ്യമുള്ളത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം അത്. എങ്ങനെയൊക്കെ ആയിരുന്നാലും വേഗത്തിൽ ഓതുമ്പോൾ, അതുപോലെ തന്നെ തെർത്തിയിൽ നമ്മൾ സാവധാനത്തിൽ ഓതുമ്പോഴൊക്കെ നമ്മുടെ ഖിറാഅത്തിൽ വരാവുന്ന ന്യൂനതകളെപ്പറ്റി, പിഴവുകളെപ്പറ്റി നമ്മൾ പൂർണ്ണമായും ബോധ്യവും ബോധവുമുള്ളവരായി തീരേണ്ടതുണ്ട്.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് കാണാം. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റുബ്ബ താലിൻ ലിൽ ഖുർആൻ വൽ ഖുർആനു യൽഅനുഹു. ഖുർആനിന് എത്രയോ പാരായണം ചെയ്യുന്ന ആളുകളുണ്ട്, എത്രയോ ആളുകൾ ഖുർആനിനെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഖുർആൻ വായനയല്ല, ഖുർആൻ പാരായണമാണ്, ഓത്താണ്. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഖുർആൻ ഓതുന്നവര് എത്രയോ ആളുകളുണ്ട്, വൽ ഖുർആനു യൽഅനുഹു, ഖുർആൻ അവരെ തിരികെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഇൻഷാ അല്ലാ ഈയൊരു സെഷൻ കഴിയുന്നതോടുകൂടി മനസ്സിലാക്കാൻ കഴിയണം, കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. അള്ളാഹു നമുക്ക് അതിനുള്ള അനുഗ്രഹം നൽകുമാറാവട്ടെ. ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യാൻ തുടങ്ങുന്നത് ബിസ്മി കൊണ്ടാണ്. ഫഇദാ ഖറഅത്തൽ ഖുർആന ഫസ്തഈദ് ബില്ലാഹ്. ഖുർആൻ ഓതുമ്പോൾ തുടക്കത്തിലും ഒടുക്കത്തിലും ഒക്കെ നമ്മൾ ഹംദ്, സ്വലാത്ത്, അതുപോലെ തന്നെ പിശാചിൽ നിന്നുള്ള, ശൈത്വാനിൽ നിന്നുള്ള കാവൽ ഒക്കെ തേടൽ നല്ലതാണ് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പം നമ്മൾ ഫാത്തിഹയുടെ പ്രാരംഭത്തിൽ, ആരംഭദശയിൽ തന്നെ നമ്മൾ അഊദു ഓതും. സാധാരണ എവിടെയും ഖുർആനിലൊന്നും എഴുതി കാണാത്തത് കൊണ്ടും നമ്മൾ നോക്കി വായിച്ച് പഠിക്കാത്തത് കൊണ്ടും പലപ്പോഴും വലിയ തെറ്റ് വരുന്ന ഒരു സ്ഥലം നമ്മുടെ ഈ ആയത്ത്, അതായത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാക്കിൽ തന്നെയാണ്. നമുക്ക് അഊദു കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ആരംഭിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഈ ആയത്തിൽ നമ്മൾ പടച്ചവനോട് കാവൽ തേടുന്ന ആ ഒരു പ്രാർത്ഥനയിൽ വരാവുന്ന തെറ്റുകൾ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇവിടെ അഊദു അലിഫിന്റെ മേലെ ഫത്ഹ് ഇട്ടിരിക്കുന്ന ഹംസയാണ് ആ ഒന്നാമത്തത്. രണ്ടാമത്തത് ഐനാണ്. ഓതുമ്പോൾ വരാവുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒന്നായി പോകുക എന്നുള്ളതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അങ്ങനെ ആവാം. അല്ലെങ്കിലോ അഊദു ബിൽ രണ്ടും ഐനിലേക്ക് അങ്ങോട്ടേക്ക് ചാഞ്ഞു പോകുന്ന അവസ്ഥയും വരാം. ഒന്നാമത്തത് ഹംസയാണ്, രണ്ടാമത്തത് ഐനാണ്. അഊദു മൂന്നാമത് വരുന്ന തെറ്റ്. അപ്പോൾ ഒന്ന് ഹംസ, രണ്ട് ഐന്. മൂന്നാമതായിട്ട് വരുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ ദാല്, ദാലിനെ പുള്ളിയിട്ടാൽ ഉണ്ടാകുന്ന ദാലാണ് അഊദു എന്നതിലെ മൂന്നാമത്തത്. മിക്കവാറും അവിടെ ഒന്നുകിൽ സാ ആയി പോകാറുണ്ട്. അഊദു ബിൽ സ ഭയങ്കരമായ അബദ്ധമാണ്, തെറ്റാണ്, പിഴവാണ്. ആ അഊദു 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 ബില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അപ്പോൾ അഊദു എന്നതിൽ നമ്മൾ ഒന്നാമത്തെ ഹംസ പറഞ്ഞു, രണ്ടാമത്തെ ഐന്, മൂന്നാമതായിട്ട് ദാല് അഊദു. പിന്നെ വരുന്ന വലിയൊരു പിഴവ് ബില്ലാഹി യിലാണ്. അഊദു ബില്ലാഹി മിനശ്ശൈ അങ്ങനെ ഓതുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മളത് ഉണർത്തി കൊടുക്കണം പ്രിയപ്പെട്ടവരെ. അഊദു ബില്ലാഹി അല്ല, ബില്ലാഹി ആണ്. അള്ളാഹുവിൻ്റെ അവസാനത്തെ ഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോഴും അവസാനത്തെ ഹാ മുഴങ്ങണം എന്നാ. നമ്മുടെ വന്ദ്യരായ ഉസ്താദ് ഒരു ചരിത്രം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കണ്ണിയത്ത് ഉസ്താദ് വാഴക്കാട് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അവിടെ ഒരു വ്യക്തി ബാങ്ക് കൊടുത്തു. അപ്പോൾ ബാങ്കിൽ ഹയ്യാലത്തൈനി ഉണ്ടല്ലോ, ഹയ്യാലസ്വലാ, രണ്ടാമത്തത് ഹയ്യ അലൽ ഫലാഹ്. അപ്പൊ ഇത് രണ്ടിലും ഒന്ന് ഹാത്തയിലെ താ ആണ്. ഹയ്യാല സ്വലാത്ത് വെക്കുമ്പോൾ ഹ ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇദ്ദേഹം അറിയാതെ ഹയ്യാല സ്വലാത്ത്, ഹയ്യാലൽ ഫലാത്ത്, അറിവില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ അദ്ദേഹം ആ രീതിയിൽ ഉച്ചരിച്ചു പോകുന്നൊരവസ്ഥ വന്നു. അപ്പം തന്നെ കണ്ണിയത്ത് ഉസ്താദ് ഓടി വന്നത് തിരുത്തി കൊടുത്തു അദ്ദേഹത്തോട് പറഞ്ഞിട്ട് എന്ന് ഉസ്താദ് പറയാറുണ്ട്. ബാങ്ക് വിളിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ അത് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ നമ്മളെ ഉണർത്താറുണ്ട്. നമുക്കൊക്കെ എല്ലാവർക്കും അറിയുന്നതുമാണത്. അതേപോലെ തന്നെയാണ് ഇവിടെയും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി, ബില്ലാഹി അള്ളാഹുവിൻ്റെ ജലാലിയത്തിൻ്റെ ലാമിനും പ്രത്യേകതയുണ്ട്. അത് നമുക്ക് നേരിട്ട് എഴുതിയോ പറഞ്ഞോ ഒക്കെ അവതരിപ്പിക്കേണ്ട ഒരു വസ്തുത ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പിക്ചർ ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനി, ത്വാ, അവിടെയും പ്രശ്നങ്ങൾ വരാറുണ്ട്. മിനശ്ശൈത്വാനി, അവിടെ ത്വാ ആണ് ശൈത്വാനിലുള്ളത്. അഊദു ബില്ലാഹി മിനശ്ശൈത്താനി, ശൈത്താനി, രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. അടുത്തത് വരുന്നത് റായിലാണ്. ശരിക്ക് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും പിഴവ് വരുന്നൊരു സംഭവം ഇവിടെ തന്നെയാണ്. ഇത് ഫാത്തിഹയിൽ മൂന്ന് നാല് സ്ഥലത്ത് വരുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റ, റ.
റ് വ എന്ന ഉച്ചാരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ തെറ്റായി, അക്ഷരമൊന്ന് അധികരിച്ചു. റാ പ്ലസ് വ ആയി റ് വ അല്ലേ? റ് റാ ഉമ്മ സുക്കൂനുള്ള റ് പ്ലസ് വ റുവ, അങ്ങനെ വരാൻ പാടില്ല. നമ്മുടെ വായ ഒരു വട്ടത്തിൽ, നമ്മൾ സാധാരണ ഉച്ചരിക്കുന്നത് റ എന്ന് പറയുമ്പോൾ തുറന്ന വായയാണ്. അത് മാറി ഒരു ഓവൽ ഷേപ്പിലേക്ക് വട്ടത്തിലേക്ക് ഉച്ചാരണത്തിൽ വരും റോ. അതേസമയം റ എന്നാവാനും പാടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റജീം ആവാനും പാടില്ല, റജീം ആയി പോകാനും പറ്റില്ല. ഇതാണ് അഊദുവിൻ്റെ മാനം. അഊദുവിനെ ഇത്രയും വിശദീകരിച്ച് കൊണ്ടുപോകാനുള്ള കാരണം, സാധാരണ മുസ്ഹഫുകളിലൊന്നും അഊദു ഉണ്ടാവാറില്ല, ബിസ്മി കൊണ്ടാണ് തുടങ്ങുക. ഇസ്തിആദത്ത് നമ്മൾ അതോടൊപ്പം ചൊല്ലി പഠിച്ച് പോകുന്നതായതുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ അതുപോലെ തന്നെ മുതിർന്നവരൊക്കെ അതിൽ ശ്രദ്ധയുണ്ടാകും, ശ്രദ്ധയുണ്ടാകണം.
നമുക്ക് നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനുമുള്ള തൗഫീഖ് തരണേ നാഥ എന്ന ദുആവോടുകൂടി ഇന്നത്തെ ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളോടൊക്കെ ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.